മനുഷ്യജീവിതത്തിൽ സന്തോഷങ്ങളും സങ്കടങ്ങളും പോലെ തന്നെ ദുരന്തങ്ങളും എപ്പോൾ വരുമെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ ഏതൊരവസ്ഥയിലും താങ്ങായി തണലായി സ്വന്തം ജീവിത പങ്കാളി നിൽക്കുമ്പോഴാണ് ആ ജീവിതം ധന്യമാകുന്നത്. അതുപോലൊരു മാതൃകാ ദാമ്പത്യത്തിന്റെ കഥയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടർ സജിത്തിന്റെയും ഡോക്ടർ മെൽനയുടേതുമാണ് ഈ കഥ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇവരുടെ വിവാഹം കഴിഞ്ഞത്. വിവാഹശേഷമുള്ള ജീവിതത്തിൽ ഇരട്ടി മധുരമായാണ് പഠനത്തിൽ മിടുക്കനായിരുന്ന ചങ്ങനാശ്ശേരിക്കാരൻ ഡോക്ടർ സുജിത്തിനെ തേടി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ യൂറോളജി സൂപ്പർ സ്പെഷ്യാലിറ്റി പഠനത്തിന് പ്രവേശനം ലഭിച്ചത്. എന്നാൽ ചില കാരണങ്ങളാൽ കോഴ്സ് ആ സമയത്ത് തുടങ്ങിയില്ല. തുടർന്ന് തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിൽ സർജനായി ജോലി ചെയ്യുകയായിരുന്നു. ആ സമയത്താണ് അവിചാരിതമായി ആ സന്തോഷങ്ങളെല്ലാം മാഞ്ഞുപോയത്. വീട്ടിലെ വാട്ടർ ടാങ്ക് മുകൾ നിലയിലായിരുന്നു ഘടിപ്പിച്ചിരുന്നത്. മോട്ടോർ പ്രവർത്തിക്കാത്തതിനാൽ ടാങ്കിൽ വെള്ളമുണ്ടോ എന്ന് നോക്കുന്നതിന് ഒരു ഗോവണിയിൽ കയറി. തിരികെ ഇറങ്ങിയപ്പോൾ കാൽ വഴുതി പുറമടിച്ച് താഴേക്ക് വീണു. ഒരു നിമിഷം ശരീരമാകെ വേദനയിൽ പൊതിഞ്ഞ തരിപ്പ് പടർന്നു. സുഷുമ്ന നാഡിക്ക് ക്ഷതമേറ്റിട്ടുണ്ട് എന്ന് അപ്പോൾ തന്നെ മനസ്സിലായി. കാരണം കാലിലേക്കുള്ള സംവേദനം നിലച്ചതുപോലെ തോന്നിയിരുന്നു. ഒരു തരിപ്പ് മാത്രമേയുള്ളൂ. ഇടതു കൈക്ക് ഒടിവുമുണ്ടായിരുന്നു. ഉടനെ വീടിനടുത്തുള്ള ചെത്തിപ്പുഴ ആശുപത്രിയിൽ കൊണ്ടുപോയി. എം ആർ ഐ ഉൾപ്പെടെയുള്ള പരിശോധനകളെല്ലാം ചെയ്തു. ആദ്യം ചിന്തിച്ചത് ശരിയായിരുന്നു. സുഷുമ്ന നാഡിയിലെ ക്ഷതം സ്ഥിരീകരിച്ചു. പിറ്റേന്ന് പുലർച്ചെ ലേക്ഷോർ ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ. അവിടെ പതിനഞ്ച് ദിവസങ്ങൾ ശേഷം ഫിസിയോതെറാപ്പി പോലുള്ള അനുബന്ധ ചികിത്സകൾക്കായി വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. വെല്ലൂരിൽ ആറു മാസത്തോളമാണ് റീഹാബിലിറ്റേഷന്റെ ഭാഗമായുള്ള ചികിത്സകൾ നടത്തിയത്. ശരീരത്തിന്റെ പാതി തളർന്നു എന്ന യാഥാർത്ഥ്യത്തിന് മുന്നിൽ ഹൃദയം തകർന്നു കരഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു ചക്രക്കസേരയിലേക്ക് ജീവിതം ഒതുങ്ങി. ഇനി എന്ത് എന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ചാച്ചനും അമ്മയും ചേച്ചി സുമിയും കുടുംബവും ഭാര്യ മെൽനയുടെ മാതാപിതാക്കളും സഹോദരന്മാരുമെല്ലാം മാറി മാറിയാണ് സുജിത്തിനെ ചികിത്സിക്കാനായി ഒപ്പം നിന്നത്. ഒരു ദിവസം സുജിത്തിനെ ചികിത്സിച്ച ഡോക്ടർ ജോർജ് തരിയൻ യൂറോളജി വിഭാഗം മേധാവിക്കൊപ്പമാണ് റൗണ്ട്സിന് വന്നത്. ഈ ശാരീരിക അവസ്ഥയിലും യൂറോളജി തുടർന്ന് പഠിക്കാൻ സാധിക്കുമെന്നും സീറ്റ് കളയേണ്ടതില്ല എന്നും പറഞ്ഞ് ധൈര്യം പകർന്നു. അങ്ങനെയാണ് കോഴിക്കോടേക്ക് വീണ്ടും എത്തിയത്. അന്നൊക്കെ സുജിത്തിനെ ചേർത്തു പിടിച്ചത് ഡോക്ടർ കൂടിയായ ഭാര്യ മെൽനയായിരുന്നു. മെൽന ഡെർമറ്റോളജിയിൽ ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ് ഡി എൻ ബി ചെയ്യാനൊരുങ്ങിയ സമയത്തായിരുന്നു ഈ ദുരന്തമെത്തിയത്. പ്രൊഫഷനും ഉപരിപഠനവുമെല്ലാം മാറ്റിവെച്ച് മെൽന ഒപ്പം നിന്നു. അങ്ങനെ യൂറോളജി രണ്ടാം വർഷ പഠനത്തിനിടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് മകൾ ജനിച്ചത്, മെയ്ബൽ. ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷിച്ചത് ആ കുഞ്ഞുമുഖം കണ്ടപ്പോഴാണ്. സുജിത്തിന്റെ കണ്ണീരൊക്കെ മായ്ക്കുന്നതായിരുന്നു മെൽന മോളുടെ പുഞ്ചിരി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.